Hi friends, welcome back to my channel. ദാ ഇതുപോലെ ഒരു കഷ്ണം മത്തങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമാങ്ങ വേണം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ മത്തങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് അരിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെയുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്തു. ഒരുപാടങ്ങ് വലിയ പീസാവണ്ട, തീരെ ചെറിയ പീസും ആക്കണ്ട കേട്ടോ. ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാനൊരു അരമുറി മാങ്ങ എടുക്കുന്നുള്ളൂ. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർക്കാം. കുറവുള്ളതാണെങ്കിൽ ഒരു മാങ്ങയൊക്കെ ചേർക്കാം, പുളിക്കനുസരിച്ച് ചേർത്തോളൂ. അപ്പോൾ ഇതും കുറച്ച് വലിയ പീസാക്കി, ഒരുപാടങ്ങ് വലിയ പീസാവണ്ട, കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. മത്തങ്ങ തീരെ അങ്ങ് ചെറിയ പീസായി കഴിഞ്ഞാൽ അങ്ങ് ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് വയ്ക്കാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എരിവിനനുസരിച്ച് നല്ല എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേവുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതങ്ങ് വെന്ത് ഉടയുന്ന പരുവം ആവരുത് മാങ്ങയും നമ്മുടെ മത്തങ്ങയും. അധികം വേവില്ലാത്തതാണല്ലോ രണ്ടിനും, അതുകൊണ്ട് വെന്തങ്ങ് ഒരുപാട് ഉടഞ്ഞു പോകരുത് കേട്ടോ, കലങ്ങിപ്പോവും. അപ്പം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ട് നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മത്തങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ പച്ചമാങ്ങ കൊണ്ട് ഒരുപാട് റെസിപ്പീസ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. Pachamanga recipes എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. ചുട്ടരച്ച മാങ്ങ ചമ്മന്തിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കിട്ടും. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഒരു ഒന്നര പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അങ്ങ് ഒരുപാട് എടുക്കണ്ട. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ജീരകം ചേർക്കാം. ചെറിയ ജീരകമാണ് കേട്ടോ, നല്ല ജീരകം. അപ്പോൾ അര ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി വേണം. അതുപോലെ തന്നെ ഒരു പൊട്ട് മുളക് പൊടി. മുളക് പൊടി ഒരുപാട് ചേർക്കണ്ട, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളമൊക്കെ മുളക് പൊടി ചേർത്താൽ മതി. നമ്മളിതിൽ പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. മുളക് പൊടി ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയിട്ട്, ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഓപ്ഷണലാണ്, ഒഴിവാക്കിയാലും കുഴപ്പമില്ല. ഒരു രണ്ട് വറ്റൽമുളക് കൂടി ചേർത്തു. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇതൊക്കെ ബാലൻസ് ചെയ്തോണം കേട്ടോ. അപ്പോൾ പച്ചമുളക് അധികം ചേർ എരിവ് അധികം വേണ്ടാത്തവർക്ക് പച്ചമുളകിൻ്റെ അളവ് കുറയ്ക്കാം, വറ്റൽമുളക് കുറയ്ക്കാം, മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം കേട്ടോ. പക്ഷെ വറ്റൽമുളക് കൂടെയൊക്കെ ചേർത്ത് അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു രണ്ട് ചെറിയ ഉള്ളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം. ആ സമയത്ത് നമ്മുടെ മത്തങ്ങയും മാങ്ങയും നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഉള്ളി കൂടി ഇട്ടിട്ടുണ്ട്. വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. നല്ല പോലെ അരച്ചെടുക്കണം, ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കാൻ വേണ്ട കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് അരച്ച് കൊണ്ടുവരാം. ഈ സമയത്ത് ഇതാ നമ്മുടെ മത്തങ്ങയും മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. ഈ ഒരു പരുവം കേട്ടോ, ഈ ഒരു പരുവം മതിയാവും. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതുകൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറ് കഴുകി, കണ്ടോ ഞാൻ അധികം വെള്ളം ഒഴിച്ചല്ല അരച്ചിരിക്കുന്നത്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം പോലെ ആവരുത് കേട്ടോ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഒരുപാട് നമ്മൾ വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, അരയാനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുത്താൽ മതി. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അങ്ങനെ അരച്ചെടുത്താൽ മതി കേട്ടോ. ചിലർ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അരയ്ക്കും അരയ്ക്കും അപ്പോൾ അത് ശരിക്കും അരഞ്ഞു കിട്ടില്ല. ആദ്യം ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക, അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കുക, പിന്നീട് വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ച് അരയ്ക്കുക, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. ഒരുപാടങ്ങ് ലൂസാവണ്ട, എന്നാൽ തിക്കായിട്ടിരുന്നാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ഇനി ഇതൊന്ന് ചൂടാക്കി ഇട്ടിട്ടെ, തിളയ്ക്കണ്ട, ഒരുപാടിട്ട് തിളപ്പിച്ചെടുക്കരുത്, ഒന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ ഒന്ന് തിള വരുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് വെട്ടി തിളയ്ക്കാതെ നോക്കിയാൽ മതി. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു പൊട്ട് ശർക്കര കൂടി ചേർത്താൽ ഒരു പ്രത്യേക സ്വാദാണ്. ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ചേർക്കണ്ട, ഒരു ടീസ്പൂൺ പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു പൊട്ട് ശർക്കര അത്രയും ചേർത്താൽ നല്ല പുളിയുള്ള മാങ്ങയൊക്കെയാണ് ചേർക്കുന്നതെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്ന് കരുതി മാങ്ങയുടെ പുളി അങ്ങ് ഓവറാവരുത്, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദാ നല്ലപോലെ ചൂടായി ചൂടായി വരുന്നുണ്ട്. ആ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി മത്തങ്ങ വേവിക്കുമ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ അരപ്പ് ചേർത്ത് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. അതാ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതിൽ കൂടുതൽ തിക്കാക്കി വെക്കരുത്, ഇതിൽ കൂടുതൽ ലൂസാവാനും പാടില്ല. കാരണം ഇരിക്കുമ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് കുറുകും. അതുപോലെ തന്നെ വേണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് മത്തങ്ങയുടെ പീസ് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ആ മത്തങ്ങയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ശരിക്കും അതിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് പീസ്, എല്ലായിട്ടും ഉടച്ചെടുക്കരുത്, ഒരു മൂന്നാല് പീസ് ഒന്ന് ഉടച്ചു കൊടുത്താലും നല്ലതാണ്. ഓവർ പുളിയുള്ള മാങ്ങയല്ല, എന്നാൽ അത്യാവശ്യം പുളിയുള്ള മാങ്ങ ചേർക്കണം കേട്ടോ. അതിന് ആ മാങ്ങയുടെ ഒരു പുളി ഉണ്ടായിരിക്കണം. ചില മാങ്ങ തീരെ പുളിയില്ലാത്ത മാങ്ങ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള മാങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം കറി കഴിക്കുമ്പോൾ ആ മാങ്ങയുടെ ഒരു പുളി കൂടി നമുക്കറിയണം. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള മാങ്ങ ചേർക്കുക. ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ അതിനനുസരിച്ച് പീസ് ചേർത്ത് കൊടുത്താൽ മതി, ഒരെണ്ണമൊന്നും ഫുള്ളായിട്ട് ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ചട്ടി ആയതുകൊണ്ട് തന്നെ തിളയ്ക്കുന്നുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. ഈ സമയത്ത് നമുക്ക് വേറൊരു പാൻ വെച്ച് കൊടുക്കണം.
പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഈ ചട്ടി ഒന്ന് ഇതൊന്ന് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ചട്ടി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ തിളയ്ക്കുന്ന പോലെയാണ് തോന്നുന്നത്, പക്ഷേ ചട്ടിയുടെ ചൂടിൽ അങ്ങനെ തിളയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞാൽ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നെണ്ണമൊക്കെ മതിയാവും കേട്ടോ. ഇനി ഉള്ളി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി അത്യാവശ്യം നല്ലൊരു കളറായി വന്നു. കരിഞ്ഞു പോരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം താളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ആദ്യം തന്നെ ഇട്ടാൽ ഉള്ളി മൂത്ത് വരുമ്പോഴേക്കും മുളക് ഒരുപാട് മൂത്ത് പോകും. അതുകൊണ്ട് തന്നെ ഉള്ളി ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയമാകുമ്പോൾ വറ്റൽമുളക് ഇട്ട് ജസ്റ്റ് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ താളിച്ച കൂട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു പൊട്ട് ശർക്കര കൂടി ചേർത്താൽ, നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ഒരു പൊട്ട് ശർക്കര കൂടി ചേർത്താൽ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസായി ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ മത്തങ്ങ റെസിപ്പീസ് ഒരുപാട് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. പച്ചമാങ്ങ കൊണ്ടും അതേ ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ പച്ചമാങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ടാവും, മത്തങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ടാവും. ചാനലൊന്ന് ചെക്ക് ചെയ്യുക, പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thank you for watching.